ഇല്ല പോട്ടെ എല്ലാരും കണ്ടതിൽ സന്തോഷം ആണോ?
ഞങ്ങളോട് കുറേ നേരമായി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് നാല് മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ദൈവമേ, എല്ലാവരും വെയിറ്റ് ചെയ്തത് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്ന് എല്ലാരും വരും.
ഓക്കേ, അവര് പൈസ തരാന്ന് പറയുമ്പോ സന്തോഷമായോ വീട് വെക്കാനൊരു സിജോയും
ആരും പൈസ തരാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത്
സിജോ ആൻഡ് സായി.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇവിടെ നിൽക്കാവോ ഒന്ന് കുറച്ച് നേരം?
ഓ, കുറച്ചു നേരം നിൽക്കാലോ.
ഒരു അഞ്ച് മിനിറ്റ് വന്നിട്ട് പൊക്കോളൂ.
ഓ, ഉറപ്പായിട്ടും.
ആ നന്ദന, ആ ശരിക്കും നന്ദന എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റി ബാക്ക്ഗ്രൗണ്ടോ ഒരു പി ആർ വർക്കുകളോ ആ, ഒന്നുമില്ലാതെ ബിഗ് ബോസിനകത്തേക്ക് കയറിയാണ്.
ഇത് പിടിക്കണോ ഞാൻ? അതെ.
ഇപ്പൊ എൺപത് ദിവസത്തോളം എഴുപത് എഴുപത്തഞ്ച് ദിവസത്തോളം അവിടെ നിന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസ്?
ബിഗ് ബോസ് അടിപൊളിയാണ്, സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ബിഗ് ബോസ് എന്ന് പറയുന്ന നമ്മുടെ ലോകം നിങ്ങളത് അതിൻ്റെ ഉള്ളിൽ അനുഭവിച്ച്, ഞാൻ പുറത്തുനിന്ന് കണ്ടൊരു വ്യക്തിയാണല്ലോ, പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര ഡിഫറെന്റ് ആണ്. ആ ഫുൾ ഓക്കെ, അടിപൊളിയാണ്.
ഇപ്പൊ ഇതിനകത്ത് ലാസ്റ്റ് ഇപ്പൊ ഫിനാലയിലുള്ള ലാസ്റ്റ് വീക്കിലായാലും ആ, ഒരു ഒത്തുകളി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ആ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
ഈ സിജോയും സായും തമ്മിലുള്ള ആ ഗ- ഗ- നന്ദനും തമ്മിലുള്ള ഗ്രൂപ്പ് കളിയായിരിക്കും ഒരുപക്ഷെ പ്രതികൂലമായിട്ട് വന്നത്.
ആണോ? അങ്ങനെ തോന്നിയോ?
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
തോന്നട്ടെ.
അങ്ങനെ ഒരു കോംബോ വേണ്ടായിരുന്നു തോന്നി ഇറങ്ങി കഴിഞ്ഞപ്പോ?
നോ.
ആര് പിന്നാവുന്നാണ് ആഗ്രഹിക്കുന്നത്?
അറിയില്ല, പ്രഷർ തീരുമാനിക്കട്ടെ.
അല്ല, നന്ദനയുടെ കാഴ്ചപ്പാടിൽ ആര്?
ഇല്ല, എനിക്ക് അങ്ങനെ ആ കാഴ്ചപ്പാടൊന്നും. പിന്നെന്താ, പോവില്ല, ഉറപ്പായിട്ടും പോവും. ബിഗ് ബോസ് എനിക്ക് ഇഷ്ടമുള്ള ഒരു ഷോയാണ്. ബിഗ് ബോസിൽ ഉറപ്പായിട്ടും ഞാൻ പോവും.
ആ, നന്ദന ഇതിനകത്ത് ജാസ്മിന്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ. അപ്പൊ ജാസ്മിനെ ഏറ്റവും കൂടുതൽ ജാസ്മിനോട് പ്രതിരോധിച്ച് നിന്നതും ഒക്കെ ദേഷ്യപ്പെടണമൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. ജാസ്മിന്റെ ക്യാരക്ടർ അനുസരിച്ച് ആ, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പുറത്തായി. ഇപ്പൊ ഗബ്രി പുറത്തായി, രശ്മി പുറത്തായി. അപ്പം ജാസ്മിനെ ഹേറ്റേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഞാൻ ഇപ്പൊ- ഞാൻ അവിടുന്ന് പുറത്തുനിന്ന് വൈകാരായിട്ട് ഒരു ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ കയറുന്നത്. അപ്പൊ അതുവരെയുള്ള കാര്യങ്ങളല്ലേ എനിക്കറിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എനിക്കറിയില്ലല്ലോ. എന്താണ് അവിടെ നടക്കണതെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് മൊബൈലില്ല, ഒന്നുമില്ല. നമ്മളൊരു അവരായിട്ട് തന്നെ ഒരു കമ്പയർ ചെയ്ത് പോണൊരു സ്ഥലമാണ്.
പിന്നെ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പണപ്പെട്ടി എടുത്തു പോകാൻ ആ, ആഗ്രഹമുള്ള ഒരാൾ നന്ദനാണെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് തന്നെ ഏ, പെട്ടെന്ന് പുറത്താവുകയും ചെയ്തു.
ആ.
അപ്പൊ അത് പറഞ്ഞുകൊണ്ടാണോ പുറത്തായെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പുറത്തായെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല. എന്താ കാരണം വെച്ചാൽ ഞാൻ ആ ഒരു എന്റെ ഒറിജിനലായിട്ട് നിന്ന കാരണമാണല്ലോ ഞാൻ പോകുന്നത്. തോന്നുന്നുണ്ടോ? എനിക്കറിയില്ല.
വാ, വാ, വാ.
ഈ അർജുൻ സിജോ നാടകം തുടങ്ങിയത് ശരി തന്നെയാണോ ശരി?
ആണോ? എനിക്കറിയില്ല, കണ്ടറിയാം, കേട്ടറിയാം.
നന്ദന, ഈ ഈ എവിക്ഷൻ ഭയങ്കര അൺഫെയർ ആണെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. കാരണം നന്ദനല്ല ഔട്ടാവേണ്ടെന്നാണ് പറയുന്നത്. എന്താണ് അതിന്റെ അഭിപ്രായം?
നന്ദനല്ലേ ഔട്ടാവണ്ട?
ഒട്ടും വയ്യ, നാല് മണിക്കൂർ ഓടല്ല, നിൽക്കും വയ്യ.
വിടല്ലേ വിടല്ലേ.
ബിഗ് ബോസ് ജാസ്മിനെ വിന്നറാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യുന്നത്. നന്ദനയുടെ ഒരു അഭിപ്രായം എന്താണ്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമില്ല. ആ ഞാൻ വരാം എന്തായാലും വരാം. നിങ്ങൾ ഇന്ന് പറഞ്ഞോ ഞാൻ എന്തായാലും വരാം. ഓടില്ല ഓടില്ല സീരിയസ്ലി ഓടില്ല. നടന്നോ. ഓടില്ല ഓടില്ല. സത്യമായിട്ട് ഓടില്ല.
നന്ദന നന്ദനെ ആഗ്രഹിച്ച് ഈ ഫെയിമൊക്കെ അല്ലേ അല്ല അങ്ങനല്ല അ- അറിയാൻ വേണ്ടി അപ്പോ അങ്ങനെ നിന്ന്
അത് ഏയ് ഏയ് ഏയ്. ആ, ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവില്ല വെച്ചിട്ട് അതാ.
ഒരു ബുദ്ധിമുട്ടുമില്ല
അപ്പൊ നിന്ന് നന്നായി
നിൽക്കും ഞാൻ നിൽക്കും ഉറപ്പായിട്ട് ഞാൻ നിൽക്കും.
ആരുമില്ല.
ഓക്കെ. ഞാൻ അറിയത്തില്ല നിൽക്കാം ഓക്കെ ഓക്കെ ശരി ഓക്കെ പറയാം പ്ലീസ് അത് അറിയാത്തോണ്ടാ
ആ അങ്ങനെ നിന്നിട്ട് നമുക്ക് ക- പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയണം അതിനു വേണ്ടിയാണ് വന്നത്. മനസ്സിലായി നന്ദന ഇതിനെ
ഈ ചേച്ചി വരെ നോക്കുന്നു എന്തേ കുട്ടി ഇങ്ങനെ എന്നൊക്കെ അല്ലേ?
അല്ല നന്ദന ഇത്രയും ദിവസം നിന്നതിൽ ഞാൻ പറയാണ് ആ, ഈ എവിക്ഷൻ അൺഫെയർ ആണെന്ന് തോന്നുന്നുണ്ടോ എന്നാണ് ചോദ്യം.
ഓക്കെ ശരി
അതിന് നന്ദനയ്ക്ക് എന്താ? കാരണം നന്ദന കളിച്ചിട്ടില്ല എന്ന് ആരെങ്കിലും പറയും. നന്ദന പറയോ കളിച്ചിട്ടില്ല എന്ന്?
ഞാൻ കളിച്ചിട്ടുണ്ടല്ലോ. പ്രേക്ഷകർ നമ്മൾ ഇഷ്ടപ്പെടുന്നതനുസരിച്ചല്ലേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോ ഇല്ല ഞാൻ ഇറങ്ങി പോവില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളവിടെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് കുറച്ച് ഇഷ്ടം കുറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് ഞാൻ പോയെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അതിനിഷ്ടം കുറഞ്ഞ എന്തുകൊണ്ടാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല. അത് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, ആൾക്കാരോടൊക്കെ ഒന്ന് പ്രേക്ഷകരോട് സംസാരിക്കട്ടെ.
ആ.